അച്ചാച്ച നിന്നെ.
ആ, ഞാൻ ആ കവല വരെ പോവാ, നീ അങ്ങ് പൊക്കോ. പോ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, നീ അങ്ങ് പൊക്കോ.
ഞാനും മഞ്ഞ്. അച്ചാച്ചൻ മുറുക്കാൻ പോവല്ലേ, എനിക്കറിയാം. ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുവേ
എന്നാത്തിന് എന്ത് പറഞ്ഞു കൊടുക്കേ?
അച്ചാച്ചൻ മുറുക്കാൻ പോവാന്ന്.
എടി, ഞാൻ മുറുക്കാനൊന്നും പോവല്ലേ.
എന്നാലും ഞാൻ പറയും, എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ പറയുവേ.
ഓ, ഈ കുരിപ്പിനെ കൊണ്ട് ഞാൻ തോറ്റു. എന്നാ നീയും വാ.
അച്ചാച്ച എനിക്കൊരു മുട്ടായി മേടിച്ചെന്നെ.
ഇപ്പം എൻ്റെ പൈസ ഒന്നുമില്ല മുട്ടായി മേടിക്കാൻ. നീ അതോർത്ത് വരികയും വേണ്ട.
ഇന്നലെ വൈകുന്നേരം എന്നാത്തിന് അച്ചാച്ച സുമ ചേച്ചി വന്നത്?
സുമച്ചേച്ചി ഒരു സാധനം തരാൻ വേണ്ടി വന്നതാടി.
എന്ത് സാധനമാന്ന് പറഞ്ഞേ?
നീ എപ്പോഴാ കേട്ടത് സാധനം തന്നതൊക്കെ?
അതൊക്കെ ഞാൻ കണ്ട്.
എപ്പം?
അത് ഞാൻ ഉള്ളിലിങ്ങിരുന്ന് കണ്ടതാ.
ഇതേ നീ അമ്മയോടൊന്നും പറയണ്ട കേട്ടോ.
മുട്ടായി മേടിച്ചത് ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
അയ്യോ, മുട്ടായി മേടിച്ച് തന്നേക്കാവേ, എത്ര വേണേലും മേടിച്ച് തന്നേക്കാം. പത്ത് മുട്ടായി മേടിച്ച് തന്നേക്കാം.
ആ
ആണ്ടതേ, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നീ കുട എടുത്തില്ലായിരുന്നോ? എന്നെ കുട എടുക്കാഞ്ഞേ?
അച്ചച്ച ഈ മര ആരാ വീരിപ്പിക്കണേ?
മഴ വീഴിപ്പിക്കുന്നല്ലടി, മഴ ഉണ്ടാകുന്നത് നമ്മുടെ ഈ കുളങ്ങളിലെ കട കടലിലെയൊക്കെ വെള്ളമില്ലേ,
ആ
ഒക്കെ വെള്ളമുണ്ടല്ലോ, എല്ലാം കൂടെ ഉരുണ്ടുകൂടി നീരാളിയായി നേരെ മേളിലോട്ട് ചെല്ലും. അവിടെ ചെന്ന് തിരുമുറിയൊക്കെ കാണിച്ച് എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ട്.
എന്ത് സെറ്റപ്പാ അച്ചച്ചേ?
അതൊരു സെറ്റപ്പാണ്, മേളിലുള്ള സെറ്റപ്പാണ്. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലായില്ല. ഈ സെറ്റപ്പെല്ലാം കഴിഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കും. എന്നിട്ട് നേരെ താഴത്തോട്ട് കൊണ്ടിടും. അപ്പം നമ്മുടെ ദേഹം എല്ലാം നനയും.
ആ
അതാണ് മഴയെന്ന് പറയുന്നത്. മനസ്സിലായോ?
അച്ചച്ച ഈ സൂര്യൻ എങ്ങനെ വെട്ടം തന്നെ?
ഈ കുരുപ്പിനെ കൊണ്ട് തോറ്റല്ലോ. സൂര്യൻ പിടിച്ചിരുന്നു. ഇവരെല്ലാവരും കൂടെ ഈ ഹാലജൻ്റെ ലൈറ്റ് മേളിയിട്ടിരിക്കുക. ആ ലൈറ്റെല്ലാം കൂടെ എട്ട് മണിയാകുമ്പോൾ ഒരുമിച്ച് അങ്ങ് തെളിയിക്കും.
ആ അതെങ്ങനെയാ? അതാരാ തെളിക്കണേ?
ആ, അതോ അത് ചന്ദ്രൻ.
ഏത് ചന്ദ്രൻ?
ആ, അതോ അത് അപ്പുറത്തെ വീട്ടിലെ ചന്ദ്രൻ. നിൻ്റെ ഒരു ചന്ദ്രനും സൂര്യനും. അയ്യോ, ഈ സാധനം വെച്ച് പൊട്ടിക്കുന്നത്.
അതെങ്ങനെ?
അതോ ഇതാ ഈ ഇല ഇങ്ങനെ എടുത്തിട്ട് നേരെ ഇങ്ങനെ വലിച്ചിട്ട് ഇതെടുത്ത് കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കയ്യെ വെക്കും.
എനിക്കും കൂടി പറിച്ചാ അച്ചച്ചേ.
എന്നിട്ട് ഠേ എന്നൊരടി,
ദാ ദാ പൊട്ടി.
ഠേ. ഇതേ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഠേ കണ്ടോ, ഇപ്പം എങ്ങനെയുണ്ട്?
എനിക്ക് ഒരെണ്ണം കൂടെ പറിച്ച, ഞാനും പൊട്ടിക്കട്ടെ. ഇനി ഞാനും.
അമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഉം, എന്നാ?
അയ്യോ, ഈ കുരുപ്പ് എന്തോ പണി പറ്റിക്കും, അത് ഉറപ്പാ.
അമ്മയെ, അപ്പുറത്തെ സുമ ചേച്ചിയില്ലേ, അച്ചൂച്ചനെ കൊണ്ട് ലഡു കൊടുത്തെന്ന്.
സത്യാണോ? ഈ മനുഷ്യനെ ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്. ഇതെങ്ങോട്ട് പോയി?
ആ സുമ ചേച്ചി, ലഡു ഉണ്ടാ?
എടി പൊന്നി, നീ എന്നെ സ്വപ്നം കാണാറുണ്ടോ?
ഇല്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടേ കിടക്കാറുള്ളത്. പോ അച്ചച്ചേ.